ജനാധിപത്യ കേരളത്തിൽ പലപ്പോഴും സ്വന്തമായി അഭിപ്രായ പ്രകടനം നടത്താനുള്ള അവകാശം പോലും ഇല്ലാത്തവരായി മാറിയ നമ്മൾ പൊതുജനങ്ങൾ ഭരണകൂടത്തിന്റെ പല കൊള്ളരുതായ്മകൾക്കും നേരെ ശബ്ദമുയർത്താനോ ഒന്ന് ചോദ്യം ചെയ്യാനോ പോലും കഴിയാതെ പഞ്ചപുച്ഛമടക്കി കഴിയുകയാണ്. ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് വീമ്പ് പറയുന്ന ആരോഗ്യമന്ത്രി ചെന്നാൽ പോലും അത്യാവശ്യ മരുന്നുകൾ എടുക്കാനില്ലാത്ത കാലിയായ ഒരു ഫാർമസിയും തുറന്നിരിക്കുന്ന സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അവശ്യ സാമഗ്രികളില്ലാത്തതിനാൽ ചികിത്സ മുടങ്ങിയ അനേകങ്ങൾ വലയുമ്പോൾ ജലദോഷപ്പനി വന്നാൽ പോലും പൊതുഖജനാവിലെ കാശെടുത്ത് നാട്ടുകാരുടെ ചെലവിൽ വിദേശത്തെ വിദഗ്ധ ചികിത്സയ്ക്ക് കുടുംബസമേതം വിമാനം കയറുകയാണ് നമ്മുടെ ഭരണാധികാരികൾ. ഈ കഴിഞ്ഞ വർഷങ്ങളിലെ കണക്കെടുത്തു നോക്കിയാൽ മന്ത്രിമാരുടെ ചികിത്സാർത്ഥം ഖജനാവിൽ നിന്നും എഴുതിയെടുത്തിട്ടുള്ളത് കോടികളാണ്. എന്തിനേറെ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സാ ചെലവ് പോലും സർക്കാർ മുടക്കേണ്ടുന്ന അവസ്ഥയാണുള്ളത്. ഇതിലേറ്റവും അധികം ചർച്ചയായിട്ടുള്ളത് അടിക്കടിയുള്ള പിണറായി വിജയന്റെ മയോ ക്ലിനിക് സന്ദർശനം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ 5-ന് അവസാനമായി മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പറന്നു. 10 ദിവസങ്ങൾക്ക് ശേഷമാണ് ചികിത്സ പൂർത്തിയാക്കിയ ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ US-ൽ നിന്നും മടങ്ങി വന്നത്. ചികിത്സയ്ക്കായി മയോ ക്ലിനിക്കിലേക്ക് പോയ മുഖ്യമന്ത്രി പകരം ചുമതല ആർക്കും തന്നെ നൽകിയിരുന്നില്ല. ഈ ഓഫീസിലൂടെയാണ് ഫയലുകളെല്ലാം പരിശോധിച്ചത്. ഇവിടെ ആരോഗ്യസ്ഥിതി മോശമായ ഒരാൾ ചികിത്സയ്ക്കായി പോകുന്നതിനെ നമുക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാം. എന്നാൽ അത്തരത്തിലൊരാൾക്ക് എങ്ങനെയാണ് അവിടെ ഇരുന്നു കൊണ്ട് പോലും ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കാനാകുക? അപ്പോൾ കൃത്യമായും പിണറായി വിജയന്റെ യാത്ര ചികിത്സാർത്ഥം തന്നെയാണോ എന്ന സംശയം സ്വാഭാവികമായും നമുക്ക് തോന്നാം. മാത്രമല്ല, ഓരോ അമേരിക്കൻ യാത്രകളിലും ദുബായ് സന്ദർശനം അദ്ദേഹം ഒഴിവാക്കാറില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്നുമുള്ള മടക്കയാത്രയിൽ പോലും മുഖ്യമന്ത്രി ദുബായിലെത്തി. ദുബായിൽ അദ്ദേഹത്തിന് ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ മകനും കുടുംബത്തിനുമൊപ്പം ചിലവഴിച്ചതിന് ശേഷമാണ് കേരളത്തിലേക്ക് തിരിച്ചത്. 2018 സെപ്റ്റംബറിലാണ് അദ്ദേഹം ചികിത്സയ്ക്കായി ആദ്യം US-ൽ പോകുന്നത്. 2022 ജനുവരി, ഏപ്രിൽ മാസങ്ങളിലും അദ്ദേഹം US-ൽ ചികിത്സ തേടി. ഇത്തവണത്തേത് ചികിത്സയുടെ ഭാഗമായിട്ടുള്ള നാലാമത്തെ US സന്ദർശനമാണ്. എന്നാൽ ഇവിടെ കാരണഭൂതൻ വെറുതെ ഒരു ചെക്കപ്പ് നടത്താൻ പോയതാണ് എന്ന് പ്രബുദ്ധ മലയാളികൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവരെ പരമവിഡ്ഢികൾ എന്ന് വിളിക്കാൻ മാത്രമേ തരമുള്ളൂ. സർക്കാർ ചിലവിൽ നാട്ടുകാരുടെ നികുതി പണം അടിച്ചു മാറ്റിയത് ഭദ്രമായി സൂക്ഷിക്കാൻ പോയതാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കുറ്റം പറയാനും പറ്റില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എവിടെ വേണമെങ്കിലും പോയി ഏത് ചികിത്സ വേണമെങ്കിലും നടത്തട്ടെ, പക്ഷേ അത് സ്വന്തം പോക്കറ്റിലെ പണം ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ മക്കളുടെ പണം ഉപയോഗിച്ചായിരിക്കണം. അദ്ദേഹം ആരോഗ്യവാനായിരിക്കേണ്ടത് അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും മാത്രം ആവശ്യമാണ്. ഒരാൾ മാറിയാൽ പകരം ഒരുപാട് ആളുകൾ മുഖ്യമന്ത്രിയായി വരും. ആ ബോധം ഇതുപോലെ നാട്ടുകാരുടെ ചിലവിൽ വിരുന്നുണ്ടുല്ലസിക്കുന്ന ഓരോ നേതാവിനും ഉണ്ടാകുന്നത് നല്ലതാണ്. 24 മണിക്കൂറും അമേരിക്ക മുതലാളിത്ത രാജ്യമാണ്, അവരുമായി യാതൊരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയെ ചീത്ത വിളിക്കുന്ന CPM-നും പിണറായി വിജയനും ചികിത്സ അമേരിക്കയിൽ തന്നെ വേണമെന്ന് നിർബന്ധമാണ്. എന്തൊരു വിരോധാഭാസമാണിത്.
EMS, EK Nayanar എന്നീ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരിരുന്ന കസേരയിലാണ് ഇയാൾ കയറിയിരിക്കുന്നത്. കേരളത്തിലെ കൊടിമൂത്ത കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളെ, നിങ്ങളുടെ നട്ടെല്ല് എവിടെ പോയി? ഒന്ന് ഉച്ചത്തിൽ കരയാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല. ചങ്കിൽ കൊത്തിയ ചെങ്കൊടിയുടെ ആർജവം കെട്ടുപോകാത്ത ഒരാളെങ്കിലും ഈ കൂട്ടത്തിലുണ്ട് എങ്കിൽ ഉറക്കെ ചോദിക്കൂ, ദുബായ് വഴി അമേരിക്കയിലേക്ക് മുഖ്യനെ ബന്ധിപ്പിക്കുന്ന രഹസ്യ ഇടപാടുകൾ എന്താണ് എന്ന്. കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ അടിവേരിളക്കി ചെല്ലുമ്പോൾ കുടുംബസമേതം മുഖ്യന് പാർക്കാൻ സ്വപ്നസൗധമൊരുക്കി അങ്ങ് ദുബായിൽ കാത്തിരിക്കുന്ന രവി പിള്ളമാരും ഫാരിസ് അബൂബക്കർമാരും താങ്കൾക്ക് വെച്ചു നീട്ടിയ എല്ലിൻ കഷ്ണം എന്തിനുള്ള പ്രതിഫലമായിരുന്നുവെന്ന്. VS Achuthanandan വെറുക്കപ്പെട്ടവനെന്ന് വിശേഷിപ്പിച്ച ഫാരിസ് അബൂബക്കറുമായി പിണറായി വിജയന് എന്താണ് കൂട്ട്? ഫാരിസ് അബൂബക്കറിന്റെ വീട്ടിലെ മരണാനന്തര ചടങ്ങിനെത്തിയ മുഖ്യമന്ത്രി 3 മണിക്കൂർ നേരമാണ് കൊയിലാണ്ടി നന്ദിയിലെ ആ വീട്ടിൽ ചിലവഴിച്ചത്. എന്താണ് ഇത്രയും നേരം അദ്ദേഹത്തിന് സംസാരിക്കാനുള്ളത്? മുഖ്യമന്ത്രി ഒരു മരണ വീട്ടിൽ പോകുന്നതിൽ അസ്വാഭാവികതയൊന്നും തന്നെയില്ല. പക്ഷേ ഇത്രയും നേരം അവിടെ ഇരിക്കണമെങ്കിൽ അതിന് പിന്നിലുള്ള ബന്ധം ചെറുതല്ല. മുഖ്യമന്ത്രി വിദേശത്ത് പോകുമ്പോൾ രണ്ടുപേരെപ്പോഴും ഒപ്പമുണ്ടാകും. ഒരാൾ സ്വന്തം മകൾ വീണയും മറ്റൊരാൾ ഫാരിസ് അബൂബക്കറും. PFI ബന്ധം ആരോപിക്കപ്പെട്ട ഫാരിസ് അബൂബക്കറുമായി മുഖ്യമന്ത്രിക്കുള്ള ബന്ധം എന്താണ് എന്ന് ജനങ്ങളോട് ഇനിയെങ്കിലും പറഞ്ഞേ തീരൂ. പിണറായി അത് പറഞ്ഞില്ല എങ്കിൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് CBIയും EDയും ഇക്കാര്യം അന്വേഷിക്കുക തന്നെ വേണം. അത് സംബന്ധിച്ച് പരാതി നൽകാൻ തയ്യാറായി നിൽക്കുന്നവരാണ് PC George അടക്കമുള്ളവർ. മുൻകാലങ്ങളിൽ CPM വിഭാഗീയതയുടെ ഭാഗമായി കേരളത്തിൽ ഉയർന്നു കേട്ടൊരു പേരാണ് വ്യവസായി ഫാരിസ് അബൂബക്കറിന്റേത്. പിണറായിക്ക് വേണ്ടപ്പെട്ടവനും VS അച്യുതാനന്ദന് വെറുക്കപ്പെട്ടവനുമായിരുന്നു ഫാരിസ് അബൂബക്കർ. അക്കാലത്ത് വിവാദ നായകനായി ഇയാൾ മാറി. ഇടക്കാലം കൊണ്ട് ചെന്നൈയിലേക്ക് ബിസിനസ് കേന്ദ്രീകരിച്ച ഫാരിസ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത് കഴിഞ്ഞയിടെ നന്ദിയിലെ വ്യവസായിയുടെ വീട്ടിൽ മുഖ്യമന്ത്രി എത്തിയതോടുകൂടിയാണ്. പിണറായി വിജയനും ഫാരിസും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കൂടി തെളിവായിരുന്നു ഈ സന്ദർശനം.